Kasaragod നെല്ലിക്കുന്ന് മുഹ്യുദ്ധീൻ ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാസർഗോഡ് നഗരത്തിൽ നബിദിന റാലി സംഘടിപ്പിച്ചു. നബിദിന റാലിയിൽ മദ്രസ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ അണിനിരന്നു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod നെല്ലിക്കുന്ന് മുഹിയുദ്ദീൻ ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് നഗരത്തിൽ നബിദിന റാലി നടത്തി. പള്ളി പരിസരത്ത് ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് എൻ കെ അബ്ദുൽ റഹ്മാൻ ഹാജി പതാക ഉയർത്തി. ഖത്തീബ് ജി എസ് അബ്ദുൽ റഹ്മാൻ മദനി പ്രാർത്ഥന നടത്തി. നെല്ലിക്കുന്ന് ജുമാ മസ്ജിദ് പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി ബീച്ച് റോഡ് വഴി പഴയ ബസ് സ്റ്റാൻഡ്, പള്ളം വഴി നെല്ലിക്കുന്നിൽ സമാപിച്ചു. ബങ്കരക്കുന്ന് നുബ്ദത്തുൽ ഉലും മദ്രസ, പള്ളം മദ്രസ കമ്മിറ്റി, നെല്ലിക്കുന്ന് ജംഗ്ഷൻ ഹിദായത്തുൽ മദ്രസ, നെല്ലിക്കുന്ന് കണ്ടത്തിൽ റിഫായിയ മദ്രസ, നെല്ലിക്കുന്ന് കടപ്പുറം ഫിർദൌസ് നഗർ ഖുവ്വത്തുൽ ഇസ്ലാം തുടങ്ങിയ കമ്മിറ്റി ഭാരവാഹികൾ, മദ്രസ വിദ്യാർത്ഥികൾ, അധ്യാപകർ, നാട്ടുകാർ എന്നിവർ ജമാഅത്തിന്റെ കീഴിൽ നടന്ന നബിദിന റാലിയിൽ അണിനിരന്നു. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ, നഗരസഭാ chairman Abbas Begum, Jamaat general secretary Hanif Nellikunnu, treasurer N A Hameed Nellikunnu അടക്കമുള്ള ഭാരവാഹികളും റാലിയിൽ അണിനിരന്നു. ബങ്കരക്കുന്ന് നുബ്ദത്തുൽ ഉലൂം മദ്രസ പരിസരത്ത് കമ്മിറ്റി പ്രസിഡന്റ് ടി എ മഹമ്മൂദ് ഹാജി പതാക ഉയർത്തി. പള്ളി ഇമാം മെഹറൂഫ് മൗലവി പ്രാർത്ഥന നടത്തി. കമ്മിറ്റി ജനറൽ സെക്രട്ടറി ഹനീഷ് മാഷ്, ട്രഷറർ അബ്ദു തൈവളപ്പ്, നഗരസഭാംഗം അബ്ദുൽ റഹിമാൻ ചക്കര തുടങ്ങിയവരും ഭാരവാഹികളും മദ്രസ അധ്യാപകരും വിദ്യാർത്ഥികളും നാട്ടുകാരും സംബന്ധിച്ചു.
العربي الصلاة على التحية على المصطفى التي فإن كنت.
News bureau, Kasaragod.